ലോകത്ത് ആദ്യമായി AI powered IVF ട്രീറ്റ്മെന്റിലൂടെ 40-കാരിക്ക് ആൺകുഞ്ഞ് പിറന്നിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൽ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ളത് മാനുവൽ IVF ട്രീറ്റ്മെന്റുകളാണ്. ഇത്തരം ട്രീറ്റ്മെന്റുകളിൽ ഒരു എംബ്രോളജിസ്റ്റ് നല്ല ആരോഗ്യമുള്ള ഒരു സ്പേമിനെ എഗ്ഗിൽ ഇൻസർട്ട് ചെയ്യും. ഇത് എല്ലാവരെ കൊണ്ടും ചെയ്യാൻ സാധിക്കുന്ന ഒന്നല്ല. ഇത് നല്ല സ്കില്ലുള്ളവരെ കൊണ്ട് മാത്രം ചെയ്യാൻ സാധിക്കുന്ന ഒരു കാര്യമാണ്. മാത്രമല്ല, ഇത് ഒരു ടൈം കൺസ്യൂമിങ് പ്രോസസ്സാണ്. മനുഷ്യരെ കൊണ്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ജോലികളിൽ ഒന്ന്. അതേസമയം AI powered IVF ട്രീറ്റ്മെന്റിൽ AI തന്നെ ഒരു സ്പേമിനെ സെലക്ട് ചെയ്യും. അത് ലേസർ വെച്ച് ലോക്ക് ചെയ്യുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ആ സ്പേം സേഫ് ആയിരിക്കും. അതിനുശേഷം എഗ്ഗിൽ ഇൻസർട്ട് ചെയ്യും. ഈ പ്രോസസ്സ് ചെയ്യാൻ AIക്ക് വെറും 10 മിനിറ്റ് ധാരാളം. അതിന്റെ റിസൾട്ടോ, 5 എഗ്ഗുകൾ ഫെർട്ടിലൈസ്ഡ് ആയി. അതിൽ 4 എണ്ണം സക്സസ്ഫുൾ ആയി. ഒരു ബ്ലാസ്റ്റോസിസ്റ്റ് ഫോം ചെയ്യുകയും ചെയ്തു. ഇതിന്റെ എല്ലാം ഫലമായി ഒരു ഹെൽത്തി ആൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഒരു മനുഷ്യനെ കൊണ്ട് എപ്പോഴും ഒരുപോലെ പ്രവർത്തിക്കാൻ സാധിക്കത്തില്ല. അവന് ക്ഷീണം വരാം, കോൺസെൻട്രേഷൻ മാറാം. പല പല കാരണങ്ങൾ കൊണ്ട് പലർക്കും IVF ട്രീറ്റ്മെന്റുകളിൽ റിസൾട്ട് കിട്ടിയെന്ന് വരില്ല. മനുഷ്യർ മണിക്കൂറുകളോളം എടുത്ത് ചെയ്തിരുന്ന ഒരു ട്രീറ്റ്മെന്റാണ് AI വെറും 10 മിനിറ്റിൽ തീർത്തത്. ഇപ്പോൾ എല്ലാവർക്കും വിദേശ രാജ്യങ്ങളിലെ ട്രീറ്റ്മെന്റ് മതി. AI powered IVF ട്രീറ്റ്മെന്റുകൾ നമ്മുടെ നാട്ടിൽ വന്നാൽ IVF ട്രീറ്റ്മെന്റുകൾ സക്സസ് ആവാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്.